തിങ്കളാഴ്ച അർദ്ധരാത്രി തിരൂർ വെട്ടം ചീർപ്പിൽ വെച്ച് ഓട്ടോ ഡ്രൈവറെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കോട്ടക്കൽ ബസ് സ്റ്റാൻഡ് ഭാഗത്തു നിന്നും തിങ്കളാഴ്ച അർദ്ധരാത്രിയിൽ ട്രിപ്പ് വിളിച്ച് ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യവേ തിരൂർ വെട്ടംചീർപ്പ് ഭാഗത്ത് വെച്ച് പിൻസീറ്റിലിരുന്ന് കത്തികൊണ്ട് ഡ്രൈവറുടെ ചെവിക്കും തലക്കും കത്തികൊണ്ട് കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച യുവാവിനെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ചെറുതുരുത്തി സ്വദേശിയായ തച്ചനകത്ത് അബ്ദുൾ ഷഫീഖിനെയാണ് തിരൂർ CI KJ ജിനേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. കൽപ്പകഞ്ചേരി സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ ഉണ്ണികൃഷ്ണനാണ് വെട്ടേറ്റത്.
നീണ്ട ലിസ്റ്റ്, നീണ്ട നീണ്ട ലിസ്റ്റ്. ഓണത്തിന് വാങ്ങാനുള്ള സാധനങ്ങളുടെ ലിസ്റ്റാ. ഉള്ളി അരിയാനുള്ള കത്തി തൊട്ട് ഉഴുന്നരയ്ക്കുള്ള ഗ്രൈൻഡർ വരെ ഈ ലിസ്റ്റിലുണ്ട്. സാധാരണയാണെങ്കിൽ കടയെ കടയെല്ലാം കയറി ഇറങ്ങി കയറി ഇറങ്ങി കാലിലെ ചെരുപ്പ് തന്നെ ഞാൻ. പക്ഷെ ഇപ്പൊ അങ്ങനല്ല. നെസ്റ്റോ ഉണ്ടല്ലോ. പലചരക്കും പച്ചക്കറിയും ഇലക്ട്രോണിക്സ് ആൻഡ് ഹോം അപ്ലയൻസസും എന്ന് വേണ്ട, സ്വന്തമായി പൊടിച്ചെടുക്കുന്ന കറി പൗഡേഴ്സ് തൊട്ട് ഓണം കളറാക്കാനുള്ള കലക്കൻ വസ്ത്രങ്ങളുടെ കളക്ഷനും നെസ്റ്റോയിലുണ്ട്. അപ്പൊ എങ്ങനാ, തുടങ്ങല്ലേ? അപ്പൊ ഈ ഓണത്തിന് നെസ്റ്റോയിലേക്ക്. ഒരേ ഒരു യാത്ര, ഒരൊറ്റ purchase. All set for Onam. Nesto, all that you need.